Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലേക്ക് വന്ന ശേഷം തനി ഒരു കൃഷിക്കാരനായിരിക്കുകയാണ് രഘു. അതൊക്കെ കണ്ട് സുജാതയും സന്തോഷത്തോടെ നിൽക്കുന്നു. വീട്ടിൽ വന്നതിന് ശേഷം എണ്ണയൊക്കെ എടുത്ത് ദേഹത്താകെ ഇടുന്നുണ്ട്. എന്നിട്ട് കപ്പപ്പുഴുക്ക് വേണമെന്ന് സുജാതയോട് ആവശ്യപ്പെടുന്നു. അതിനെ ചൊല്ലി രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. രഘുവിന്റെ മാറ്റം സുജാതയ്ക്ക് ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു കർഷകനായിരിക്കുന്നത്. പിന്നെ നാളെ പാടത്തേക്ക് പോകുമ്പോൾ താനും കൂടെ വരുന്നുണ്ട് എന്ന് സുജാത രഘുവിനോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നിത്യ കല്യാണിയെ കുളിപ്പിച്ചതിന് ശേഷം തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. ഹരിയും അവിടേക്ക് വരുന്നു. അമ്മാവൻ കുളിച്ചിട്ട് അവിടേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഹരി ഇപ്പൊ ഉണ്ടല്ലോ നല്ല മെഴുമെഴുത്ത കപ്പ, നല്ല കാന്താരി മുളക് വെച്ച് അരച്ച ചമ്മന്തി, അത് അങ്ങോട്ട് മുക്കി മർമ്മത്തിലേക്ക് വെച്ച് ഒരു കട്ടക്കാപ്പി കുടിക്കുമ്പോഴുണ്ടാ സുഖമുണ്ടല്ലോ, കൊതി വരുന്നടാ തുടങ്ങി അപ്പൂപ്പന്റെ ഒരു കൊതി എന്നൊക്കെ കല്യാണിയും പറയുന്നു. മോളെ, പണ്ടേക്ക് പണ്ടേ ഞങ്ങളുടെ ഒരു ശീലമായിരുന്നു കപ്പപ്പുഴുക്കും കഞ്ഞിയും. ഇപ്പൊ എന്താ പ്രശ്നം? കപ്പപ്പുഴുക്കും കാന്താരിയും കഞ്ഞിയും, അത് മൂന്നും കൺമുന്നിൽ എത്തിയാൽ പോരെ, സാധനം റെഡിയാക്കിയിട്ടുണ്ട് എന്ന് നിത്യ. അതേപ്പോ എന്റെ അമ്മാവൻ ചോദിക്കുമ്പോൾ ഞാനതൊക്കെ റെഡിയാക്കിയെന്ന് നിത്യ. എടാ, ഇതുകൊണ്ടാ ഞാൻ ഈ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവാ ഇങ്ങോട്ട് കൊണ്ടുവാന്ന് പറഞ്ഞോണ്ടിരുന്നത്, മനസ്സിലായോ എന്ന അമ്മാവൻ. അപ്പോ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത് കപ്പപ്പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണോ എന്ന് ഹരി അമ്മാവനോട് ചോദിച്ചു. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഭാവിയെക്കുറിച്ചാണ്. അതെ, അച്ഛനമ്മമാർക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ. മക്കൾ IAS ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ. ഞാൻ അങ്ങനെ ഒരു ആഗ്രഹവും പറഞ്ഞിട്ടില്ലെന്ന് ഹരി. അതൊക്കെ ഓരോരുത്തരെ പഠിക്കുന്നതനുസരിച്ച് അവരുടെ കഴിവിനനുസരിച്ച് കിട്ടുന്നതാണ്. വേണമെങ്കിൽ നീയും ട്രൈ ചെയ്തോ എന്ന് ഹരി. മോളെ, ഇവിടെ ചോദിക്കേണ്ട കാര്യം എന്താ എന്ന് അമ്മാവൻ പറയുമ്പോൾ കല്യാണി പറയുന്നു, ഞാൻ ഇവിടെ എന്ത് തിരഞ്ഞെടുത്താലും അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, എന്നാലേ നാളെ മുതൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. പിന്നെ നീ എന്ത് ചെയ്യാൻ പോവാ എന്ന് ഹരി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, ഞാൻ അച്ഛൻ്റെ കൂടെ പാടത്ത് വരും, എനിക്ക് കൃഷി ചെയ്താൽ മതി. അത് കൊള്ളാലോ, കൃഷി ചെയ്യാൻ വിദ്യാഭ്യാസം വേണ്ടെന്ന് ആരാ പറഞ്ഞത്? അച്ഛൻ കൃഷി ചെയ്യുന്നില്ലേ? അച്ഛന്റെ വിദ്യാഭ്യാസം എന്താണെന്നറിയോ എന്ന് നിത്യ പറയുമ്പോൾ കല്യാണി പറയുന്നു, സ്കൂളിൽ പോയാ എനിക്ക് നിങ്ങളോട് കൂടെ വരാൻ പറ്റുമോ? നീ തൽക്കാലം സ്കൂളിൽ പോയി വന്നതിന് ശേഷമുള്ള കൃഷി മതി. എന്നിട്ട് ഈ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം കൃഷിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നീ തിരഞ്ഞെടുത്തോളൂ, അതിനൊരു കുഴപ്പമില്ല. എടാ, ഇതൊക്കെ ചുമ്മാ പറയുന്നതാ. എന്തെങ്കിലും പറഞ്ഞ് 4 ദിവസം ക്ലാസ്സിലേക്ക് പോകാതിരുന്നാലേ അതും ഒരു രസമാ എന്ന അമ്മാവൻ. അപ്പൂപ്പനൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ സീരിയസ് ആണ് എന്ന് കല്യാണി പറയുന്നുണ്ട്. എന്തായാലും അമ്മയുടെ മോള് ഇത്രയും സീരിയസ് ആവണ്ട, ആദ്യം നമുക്ക് പഠിക്കാം, പിന്നെ അച്ഛൻ്റെ കൂടെ പാടത്തേക്ക് പോവുകയോ അവസാനം അച്ഛൻ പറഞ്ഞതുപോലെ ഇതിലേക്ക് ഇറങ്ങുകയോ ചെയ്യാം. അമ്മാവൻ പറയുന്നു, മോനെ ഇനിയിപ്പോൾ കൃഷിക്ക് ഇറങ്ങാൻ പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ട്രോഫി പോലെ ഇവളെ പിടിച്ച് തലയ്ക്ക് മുകളിലേക്ക് വെച്ചോണം കേട്ടോ. ഇത് കേട്ടവർ ചിരിക്കുന്നു. അല്ല മോളെ, കപ്പയുടെ കാര്യമെന്ന് അമ്മാവൻ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വരാമെന്ന് നിത്യ. നീ സഹായിക്കാൻ പോകുന്നില്ലേ എന്ന് കല്യാണിയോട് ചോദിക്കുന്നു. ഇന്നൊരു പിടുത്തം പിടിക്കണം, നിന്റെ കൈക്കൊക്കെ സുഖമില്ലേ, അല്ല മസിൽ ഇറങ്ങിയതല്ലേ എന്ന് അമ്മാവൻ പറയുന്നു. ഇത് കേട്ട് ചിരിക്കുകയാണ് ഹരി. ശേഷം കാണിക്കുന്നത് വീണയുടെ വീട്ടിൽ, വിപിന്റെ വീട്ടിൽ തറയൊക്കെ തുടയ്ക്കുന്നുണ്ട്. മോളെ ഇന്ന് തറ തുടയ്ക്കണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് അമ്മ പറയുമ്പോൾ വീണ പറയുന്നു, സാരമില്ല അമ്മേ, സമയമുണ്ടല്ലോ. അങ്ങനെ വീണ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ട് സന്തോഷിക്കുകയാണ് അമ്മ. എന്നാൽ പുറത്തേക്ക് പോയതിനു ശേഷം അതെല്ലാം വലിച്ചെറിയുകയാണ് വീണ. അവരെ തൃപ്തിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് വീണയുടെ ഈ ഒരു ശ്രമം, നാടകം. അമ്മ അവിടേക്ക് വരുന്നുണ്ട് വീണയുടെ അരികിലേക്ക്. പെട്ടെന്ന് വീണ അതെല്ലാം എടുത്ത് നിവർത്തി വെക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഇവിടെ അത്യാവശ്യം പച്ചക്കറികൾ വെച്ച് പിടിപ്പിച്ചാലോ? ഞാൻ 1-2 തവണ നോക്കിയതാ മോളെ, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അവിടെ വീട്ടിലെ കൃഷിയായിരുന്നല്ലോ, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യവും അത് തന്നെയാണ്. അമ്മ ഒരു കാര്യം ചെയ്താൽ മതി, അച്ഛനോട് കൃഷി വകുപ്പിൽ നിന്നോ ഏതെങ്കിലും ഗാർഡനിൽ നിന്നോ കുറച്ച് തൈകൾ വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ മതി, നമുക്കിവിടെ വെച്ച് പിടിപ്പിക്കാം. നടുന്നതൊക്കെ കൊള്ളാം, ഈ നോക്കാനും നനയ്ക്കാനൊന്നും എന്നെ കൊണ്ടൊക്കില്ല എന്നെ അമ്മ പറയുമ്പോൾ വീണ പറയുന്നു, ഞാൻ നോക്കിക്കോളാമെന്ന്. അയ്യോ അടുക്കളയിൽ ഞാൻ അരി അടുപ്പത്തിരുന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ പെട്ടെന്ന് അവിടേക്ക് പോകുന്നുണ്ട്. വീണ അത് ചെയ്യുന്നു. അമ്മ അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. വീണ പറയുന്നു, അടുക്കള പണിയിൽ ഞാൻ പുറകിലോട്ടാണ്, അച്ഛൻ നേരത്തെ പറയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കണമെന്ന്, പുസ്തകത്തിൽ തന്നെ ഇരിക്കും, ഇനിയിപ്പോ പതിയെ പതിയെ പഠിക്കാം. ഇത് കേട്ട് അമ്മ പറയുന്നു, പഠിക്കാനുള്ള മനസ്സുണ്ടല്ലോ അത് മതി, അമ്മ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അവരവിടേക്ക് പോകുന്നു. ദേഷ്യത്തോടെ വീണ ഇരിക്കുന്നുണ്ട്. അച്ഛന്റെ അരികിലേക്ക് പോയിരിക്കുകയാണ് അമ്മ. എന്താടോ താൻ വലിയ ഹാപ്പിയാണല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, ഏയ് ഒന്നുമില്ല, കുടുംബത്തിലെ ഒരാൾ വന്ന് കയറിയപ്പോ മൊത്തത്തിലൊരു വെട്ടം വീണതുപോലെ. വീണയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവരുടെ സംസാരം വീണ കിച്ചണിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം വെറുതെ ഇരിക്കില്ല, കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്, എന്റെ കൈയനങ്ങാൻ സമ്മതിക്കില്ല. സത്യം പറഞ്ഞാൽ വിപിനോട് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, നമ്മുടെ കുടുംബത്തിനെ യോജിച്ച രീതിയിൽ പെരുമാറുവോ എന്നൊക്കെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ നടന്നു തിരിഞ്ഞാലും ഇങ്ങനെ ഒരാളെ കിട്ടില്ല. വീണമോളെ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ, നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അവനെ വേറൊരു വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലെ ആകാതിരുന്നാ മതിയെന്ന് അച്ഛൻ പറയുന്നു. ചെയ്യുന്നതും ചെയ്ത് കൂട്ടുന്നതും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ലേ, മോളെല്ലാം സത്യസന്ധമായിട്ടാ ചെയ്യുന്നത് എന്ന് അമ്മ പറയുന്നു. ഇതെല്ലാം വീണ കേൾക്കുന്നു. എനിക്ക് അവള് തൃപ്തിയാണെന്നും പറയുന്നുണ്ട്. ശേഷം രാത്രിയിൽ ഹരി ഹാളിലേക്ക് വന്ന് എന്തോ ഒന്ന് തിരയുകയാണ്. എന്താ അച്ഛൻ നോക്കുന്നത് എന്ന് കല്യാണി. അച്ഛന്റെ ഫോൺ കാണുന്നില്ല, അതാണ് തിരഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഹരി പറയുമ്പോൾ അച്ഛന്റെ മുറിയിൽ നോക്കിയോ എന്ന് കല്യാണി പറയുന്നു. മുറിയിൽ മുഴുവനും ഞാൻ നോക്കിയതാണ്, അവിടെ കാണാനില്ലെന്ന് ഹരി പറയുമ്പോൾ അമ്മയോ നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ് കല്യാണി അമ്മയെ വിളിച്ചു, നിത്യയെ വിളിച്ചു. ഫോണ് കാണാത്ത കാര്യം പറയുന്നു. എന്റെ ഫോണിൽ നിന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് നിത്യ ഫോൺ എടുക്കാനായി പോകുന്നു.
അങ്ങനെ നിത്യയുടെ ഫോണിൽ നിന്ന് ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അമ്മാവനും അവിടേക്ക് വന്നു. അമ്മാവൻ ചോദിക്കുന്നു കാര്യം എന്താണെന്ന്. എന്റെ ഫോൺ കാണുന്നില്ല എന്ന് ഹരി പറയുന്നു. പാടവരമ്പത്തെങ്ങാനും വെച്ചോ എന്ന് ഹരി വിചാരിക്കുന്നുണ്ട്. ഞാൻ മരത്തിന്റെ ചുവട്ടിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്, അത് അവിടെ വല്ലതും കാണുമെന്ന് ഹരി പറയുന്നുണ്ട്. ഇനിയിപ്പോ കൊച്ചിനെ വിളിക്കണ്ട, ഞാൻ നിന്റെ കൂടെ വരാം എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അത് വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം. അച്ഛാ എങ്കിൽ ഞാനും വരുമെന്ന് കല്യാണി. ആയിക്കോട്ടെ വന്നേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട, നിനക്ക് നാളെ രാവിലെ ട്യൂഷനും സ്കൂളിലും ഒക്കെ പോവാനുള്ളതാ. നീ ഇപ്പോ വന്നിട്ട് കിടന്നാൽ നാളെ ഉണരാനൊക്കെ വൈകും. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം. ഇത് കണ്ടോ അമ്മേ എന്നൊക്കെ കല്യാണി പറയുമ്പോൾ നിത്യ പറയുന്നു, അവനും അവളും കൂടെ വന്നോട്ടെന്നേ. ഹരി പറയുന്നു, എടോ തനിക്ക് ഈ പറഞ്ഞാ മനസ്സിലാവില്ലേ, പകല് മുഴുവനും പാടത്ത് തന്നെയായിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവൾ ഫുൾ ടൈം കർഷകയാവാൻ വേണ്ടി നടക്കുകയാണ്. ഇനി അതിന്റെ കൂടെ രാത്രിയും പാടത്തേക്ക് വരണോ? താൻ വരുന്നുണ്ടെങ്കിൽ വന്നേ, മോള് പിണങ്ങണ്ട, അച്ഛനും അമ്മയും കൂടി പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് നിത്യ കല്യാണിയോട് പറയുന്നു. അമ്മാവൻ വാതിലടച്ചു കിടന്നോ, ഞാൻ വന്നിട്ട് വിളിക്കാമെന്ന് അമ്മാവൻ പറയുന്നു. അമ്മാവനോട് ഹരി പറയുന്നു. അതിന് നീ സെക്കൻഡ് ഷോയ്ക്കല്ലല്ലോ പോകുന്നത്, പാടത്തേക്കല്ലേ എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകുന്നു. പിണങ്ങി നിൽക്കുകയാണ് കല്യാണി. അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം ഈ അടുത്ത് കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവരെവിടെയെങ്കിലും പോകുമ്പോൾ ഞാനും വരാം ഞാനും വരാം എന്ന് പറഞ്ഞ് നിൽക്കരുത്. അവർക്ക് ചിലപ്പോ എന്തെങ്കിലും മിണ്ടാനും പറയാനും ഒക്കെ കാണില്ലേ എന്ന് അമ്മാവൻ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ആണോ? ഹാ ബെസ്റ്റ്, അവർ പോയിട്ട് വരട്ടെ. അപ്പു അപ്പുവിനും മോൾക്കും കൂടി ലുഡോ കളിക്കാമെന്ന് അപ്പൂപ്പൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർ കൂടെ കളിക്കാം, എന്നാ പിന്നെ ഞാൻ ബോർഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കല്യാണി എടുക്കാനായി പോകുന്നു. ഷോ, അതിനിടയ്ക്ക് അവളത് സീരിയസ് ആക്കി എടുത്തു. ഇനിയിപ്പോ ഇന്നത്തെ ഉറക്കവും പോയി കിട്ടിയെന്ന് അമ്മാവനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹരിയും നിത്യയും കൂടി ആ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. അതെ, മൊബൈലിൽ കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസം ഇല്ല കേട്ടോ, കിട്ടിയാ കിട്ടിയെന്ന് നിത്യ പറയുന്നു. കിട്ടുമെന്ന് ഹരി. ഭയങ്കര ഉറപ്പാണല്ലോ എന്ന് നിത്യ. അത് മനസ്സിന്റെ ഒരു വിശ്വാസമല്ലേ എന്ന് പറയുന്നു. ഈ സമയത്ത് തന്നെ ഹരിയുടെ ഫോൺ അടിക്കുകയും അത് റിങ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് ഹരിയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു ഫോണ്. വിളിക്കുന്നത് വേണു. ഞാനിപ്പോ എവിടെയാണെന്ന് നിനക്ക് ഊഹിച്ച് പറയാമോ എന്ന് ഹരി ചോദിക്കുമ്പോൾ എവിടെയാടാ നീ നിത്യയും കുട്ടി കറങ്ങാൻ ഇറങ്ങിയതാണോ എന്ന് വേണു ചോദിക്കുന്നു. നിത്യ എന്റെ കൂടെ ഉണ്ട്, ഞാൻ ഞങ്ങളുടെ പാടത്താണ്. ഈ നേരത്ത് നീ അവിടെ എന്തെടുക്കാ എന്ന് വേണു ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, പാടത്ത് പണി തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് രാത്രിയും പകലും ഉണ്ടോ, ഞാൻ ഇങ്ങ് പോന്നു. ഓ, കർഷകനായ കവിയുടെ ഹണിമൂണ്. പണ്ട് നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. കെട്ടുന്ന പെണ്ണിനെയും കൊണ്ടുവന്ന് പാടത്തിന്റെ നടുവിലിരുന്ന് ആകാശം നോക്കിയിരിക്കും എന്നൊക്കെ. നീ അപ്പോ ഒന്നും മറന്നിട്ടില്ലായിരുന്നു അല്ലേ എന്ന് ഹരി പറയുമ്പോൾ വേണു പറയുന്നു, എങ്ങനെ മറക്കാനാടാ? എങ്കിൽ പിന്നെ ശരി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. വെറുതെ വിളിച്ചതായിരുന്നു. ഇപ്പൊ നമ്മൾ സംസാരം തുടങ്ങിയാൽ നിന്റെ കൂടെയുള്ള പെണ്ണിനത് ബുദ്ധിമുട്ടാകും. അങ്ങനെ ഫോൺ വെക്കുകയാണ് വേണു. അതെ, ഈ ഫോൺ ഏതാണെന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു എന്റെ ഫോണെന്ന്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചു വന്ന ഫോൺ ഏതാണെന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു ഇത് തന്നെ.
ഇത് കയ്യിലുണ്ടെന്ന് ഹരിക്ക് ഓർമ്മയുണ്ടായിരുന്നോ എന്ന് വീണ്ടും നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ വിളിച്ചപ്പോൾ ഇത് സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, ഞാൻ ഓഫ് ചെയ്തതാ എന്ന് ഹരി. എന്തിനെ എന്ന് നിത്യ ചോദിക്കുന്നു. ചിരിച്ചുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.